Hello, welcome back. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ഒരു വ്ളോഗ് കേട്ടോ. അപ്പോൾ കാർഗോൻ്റെ ആൾക്കാരൊക്കെ പോയി. അന്നെങ്ങനെയോ നമ്മളങ്ങനെ കിടന്നു. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഇപ്പോൾ ഇതാ മാലി വന്ന് ക്ലീൻ ആക്കുക കേട്ടോ. ഓക്കെ, മൊത്തം കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ വ്ളോഗിൽ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാലിക്കൊന്നും കൊടുത്തില്ലേ, എല്ലാം കാർഗോ അയച്ചു എന്നുള്ളത്. നിങ്ങളിപ്പോൾ ഇവിടെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമല്ലോ എത്രത്തോളം നമ്മൾ കാർഗോ അയക്കാത്ത സാധനങ്ങളുണ്ടെന്നുള്ളത്. ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. അതിൽ കുറച്ച് ഐറ്റംസ് നമ്മൾ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ മെയിൻ കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്. കിച്ചണിലെ പാത്രങ്ങളും ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് അന്നൊരു ഫുഡ് റിവ്യൂ അല്ല ഫുഡ് ഇതുണ്ടായിരുന്നു, വീഡിയോ ഷൂട്ടുണ്ടായിരുന്നു ഒരു ബ്രാൻഡിൻ്റെ. ആ ഒരു വീഡിയോക്കായിട്ട് ഒരു റെസിപ്പി വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഒന്ന് രണ്ട് പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാതും മാലി അങ്ങനെ പിന്നെ കുറച്ച് പേർക്ക് മീൻസ് കൊടുക്കുന്നതൊന്നും നമ്മൾ പറയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയാത്ത കേട്ടോ. അങ്ങനെ മാലി ഇതൊക്കെ വൃത്തിയാക്കി ഒക്കെ തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ Furnitures, അതായത് സോഫ, ഇത് എന്താ പറയുക, ഇന്ന് രാവിലെ തന്നെ, അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, രാവിലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി വീഡിയോ ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു സ്പെഷ്യൽ റൈസിൻ്റെയും അതുപോലെ നെയ്യിൻ്റെയൊക്കെ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ ചേന, കോളിഫ്ലവർ, അതുപോലെ ചിക്കൻ വറ്റിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഫ്രിഡ്ജ്, അതുപോലെ കുക്കിംഗ് റേഞ്ച് അതൊക്കെ കൊണ്ടുപോകാൻ ആൾ വരും. അതൊക്കെ മൊത്തത്തിൽ കൊടുത്തതാണ്. അപ്പോൾ നമുക്കിനി കുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാലിനോട് കുറച്ച് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കി, പിന്നെ മാലി അതെല്ലാം കൂടി സൈഡാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആളുകൾ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഇതൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വേറൊരു ടീം ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതെല്ലാം എടുക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർക്ക് വേറെ റൂം കിട്ടി. അപ്പോൾ പിന്നെ നമ്മൾ റൂമിലെ സാധനങ്ങൾ ഇതാ ഇതുപോലെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് ആൾക്കാർക്ക് കൊടുക്കേണ്ടി വന്നു. വലിയ പൈസക്കൊന്നുമല്ല, എന്നാലും നമുക്കിത് ഇവിടെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ റൂം വേറെ ആൾക്കാർക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് നമ്മളത് റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും ഭേദം ആരെങ്കിലും കൊണ്ടുപോകുന്നതാണ്, ആവശ്യമുള്ളവർ കൊണ്ടുപോകുന്നുള്ള. പിന്നെ എല്ലാം കൊടുത്തിട്ടില്ല കേട്ടോ. അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വ്യൂവേഴ്സിൽ കുറച്ച് ആൾക്കാർ ഓൾറെഡി പറഞ്ഞു വെച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഞാൻ പോയതിന് ശേഷം അവരോട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം മെയിൻ ഫർണിച്ചേഴ്സൊക്കെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഞാൻ Furnitures ഒന്നും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല. ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് നാട്ടിലേക്ക് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ. നമ്മൾ ഓൾറെഡി എനിക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ വീട്ടിലിതൊക്കെ റെഡിയാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ അതൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്ക് നമ്മളെ ബാഗ് പാക്കിങ്ങൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എല്ലാം കൂടി ഭയങ്കര ഒരു കൺഫ്യൂഷൻ. സാധാരണ പോലത്തെ പോക്കല്ലല്ലോ ഇത്, നമ്മൾ ഒഴിവാക്കി പോവല്ലേ, ഒന്നും മിസ്സാകാതെ. അപ്പോൾ ഇപ്പം ഇവർ ഈ Furnitures കൊണ്ടുവന്നുകൊണ്ട് തന്നെ കട്ടിലും അൽമാരയും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഒരു ദിവസം നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ പോകുന്നത്, നാട്ടിലേക്ക് പോകുന്നത്, ഫ്ലൈറ്റുള്ളത്. അപ്പോൾ നമ്മൾക്കൊരു ദിവസം തറയിൽ കിടക്കേണ്ടി വരും. ബെഡുണ്ട്, തറയിൽ കിടക്കേണ്ടി വരും.
നമ്മുടെ പ്രാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മക്കളെ എന്നും വന്ന് നോക്കുന്നതുകൊണ്ട് തന്നെ അവർ ഇനിയിപ്പോൾ അവിടെ ഒറ്റയ്ക്കായില്ലേ, മറ്റേ നമ്മൾ വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പം ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്ഥലമില്ലാണ്ടാവും. പക്ഷെ വേറെ ആൾക്കാർ കൊടുക്കുന്നില്ല, അവരെ ക്ലീനാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ കട്ടിലൊക്കെ അഴിച്ചു കൊണ്ടുപോയി ബെഡ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സിംഗിൾ ബെഡ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഒരു ദിവസത്തേക്കുള്ളതൊക്കെ വെച്ചു. പിന്നെ എന്താ ക്ലീനിങ് പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോകാൻ നേരം ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടി, കാരണം നമുക്ക് ഒരു ദിവസം കൂടി അവിടെ നിൽക്കാണ്ടല്ലോ. അപ്പം ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ എടുത്തപ്പം ഫുള്ള് പൊടിയായിരുന്നു. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല തന്നെ അവിടെ കിടക്കാൻ പറ്റില്ല, നല്ല നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ അവിടെ പാക്കിങ്ങിന്റെ എന്താ പറയുക പെട്ടികൾ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വേസ്റ്റ് ഒരു പെട്ടിയിലുണ്ട്, പിന്നെ മാലിക്ക് കൊണ്ടുപോകാനുള്ള വേറെ പെട്ടിയിലുണ്ട്. അങ്ങനെ എല്ലാം പരന്ന് എടുക്കുക കേട്ടോ. എല്ലാവരും കൂടി പിന്നെ ആയിട്ട് റെഡിയാക്കി. മാലി അപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ മനസ്സിലുള്ളൊരു ഫീലിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മൽക്കുന്ന് പോകുന്നത്, ഞങ്ങളുടെ റൂമിൽ നിന്ന് പോകുന്നത്, ഇത്രയും ഞങ്ങൾ നിന്ന റൂമല്ലേ, ഞങ്ങളുടെ Furnitures പോകുന്നത്, ഞങ്ങളെല്ലാ സാധനങ്ങളും ഇനി വേറെ ആൾക്കാരുടെ ആവുകയാണ്. അപ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. നമുക്കിന്ന് ഉള്ളൊരു സാധനം നാളെ വേറെ ആളുടെ ആവുമെന്ന് പറയുമ്പോൾ അത് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ എന്താണ് എല്ലാവർക്കും ആ ഒരു ഫീലിങ്ങിലാട്ടോ. ഇപ്പോൾ ലാസ്റ്റ് എത്തിയപ്പോൾ മക്കൾക്കൊക്കെ ഒരു വിഷമം, അവരുടെ സ്റ്റഡി ടേബിളൊക്കെ പോവല്ലേ, അങ്ങനെയൊക്കെ ആയിട്ട് റോസിനൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എന്താ അപ്പോഴേക്കും നമ്മുടെ കുക്കിംഗ് റേഞ്ചും ഫ്രിഡ്ജൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴേക്കും അവിടെ ക്ലീൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. പിന്നെ വന്ന് നോക്കിയപ്പം കുക്കിംഗ് റേഞ്ചും ഫ്രിഡ്ജൊന്നും കാണാനില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അവർ. മാലി പിന്നെ ഇടയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾക്ക് മാത്രമല്ലല്ലോ, അവൾക്ക് വേറെ ഡ്യൂട്ടി ഇല്ലല്ലേ. പിന്നെ ഇടയ്ക്ക് വന്നു. മാലീനെ പറ്റി പറയുകയാണെങ്കിൽ മാലിക്ക് ഞങ്ങൾ പോണതിൽ ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങൾക്കാണെങ്കിലും ഭയങ്കര ഒരു ഇതുണ്ട്. സാധാ പോകുന്ന പോലെയല്ലല്ലോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇനി തിരിച്ച് വരുന്നുണ്ടാവില്ല എന്നുള്ള രീതിയിലാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിഷമമുണ്ട് മാലിക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഭയങ്കര വിഷമമുണ്ട്. ഇപ്പം ഇനി കേരളത്തിലോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മാലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകാൻ നേരം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വരാറുണ്ട് കേട്ടോ. രാവിലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ പണികളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടി റെഡിയായി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിരിയാണി കഴിക്കണം. പിന്നെ ശേഷം മിക്ക ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. ഉമ്മൽ ക്വീൻ ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലാണ് ഇക്ക വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ ഇക്ക ജോലി ഒഴിവാക്കിയത് എന്നൊക്കെ ചോദിച്ചപ്പം ഒരു മറുപടിയായിട്ട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂളായിട്ടാണല്ലോ ജോലി ഒഴിവാക്കിയത്, അത് അവരുടെ എന്തോ ഒരു ഭയങ്കര ഒരു ഞങ്ങൾക്കൊരു അഹങ്കാരമുള്ള പോലെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ശരിക്കും അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഇക്കാനെ ജോലി ഒഴിവാക്കാൻ നമ്മളിപ്പോൾ വെറുതെ എന്താ പറയുക, ഫുൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ വെറുതെ പോയിട്ട് അത്രയും നല്ല ജോലിയൊന്നും ഒഴിവാക്കില്ലല്ലോ. കാരണങ്ങൾ ഉണ്ടായിട്ട് തന്നെ ഒഴിവാക്കുന്നത്. പിന്നെ ഞാനും അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു 1 ഇയർ എന്തായാലും ഇക്കാക്ക് റെസ്റ്റ് വേണം, ജോലി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അതങ്ങനെയാണ്. അതിപ്പോൾ നമ്മളെ അടുത്ത് കുറേ ക്യാഷ് ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ നമുക്ക് ഹെൽത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, ഞാൻ എന്താ ചെയ്യുക, എത്രയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ്. നിൽക്കാനെ കൊലീഗ്സിനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അവിടുന്ന് ശേഷം ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട്, അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. ലുലു ഉമ്മൽ ക്വീൻ മോൾ ലുലുവിലോട്ട് പോവുകയാണ്. ശരിക്കും യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്ന ആൾക്കാരെന്നല്ല കേട്ടോ. നമുക്ക് കുറേ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും, അതൊക്കെ ഷെയർ ചെയ്യണം എന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ലൈഫിലൊരു 50% കാര്യങ്ങളെ ഞാനിങ്ങനെ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. ബാക്കി 50% ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, നമുക്കും പ്രൈവസി കീപ്പ് ചെയ്യണ്ടേ, എല്ലാം ഷെയർ ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങളൊന്നും പറയാത്തത്. പിന്നെ ചില സമയത്ത് നമ്മൾ വിചാരിക്കും പറഞ്ഞില്ലെങ്കിൽ വേറെ രീതിയിലാണ് ആൾക്കാർ വിചാരിക്കുന്നത്. ഓക്കെ, അത് വിട്ട് കളയാം. ഇനി നമുക്ക് നമ്മുടെ ഷോപ്പിംഗ് വിശേഷങ്ങളോട്ട് കടക്കാം കേട്ടോ. ഇവിടെ നല്ലൊരു തമാശയുണ്ട്. മമ്മി മമ്മി അയ്യോ നോക്കി പോന്നാ. മമ്മിയാ? എപ്പോഴാ മമ്മിയായത്? മമ്മി മമ്മി അയ്യോ. ഇതുവരെ ഇമ്മ വിളിച്ചത് ആ കുട്ടി ഇങ്ങനെ കാണാണ്ടായപ്പോ മമ്മി എന്നായിരുന്നു. അവിടെ ഇരുന്നോട്ടെ.
ഇത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണമല്ലോ.
ഇത് കുഞ്ഞു കുട്ടികൾ കളിക്കണാണ് റുഹി.
അവിടെ വെച്ച നോക്ക്.
ഇത് വേണം, ഇത് വേണം.
ആ എടുത്തോട്ടെ, ആ എടുത്തോട്ടെ, എടുത്തോ. ഡ്രസ്സ് കയറും.
ഡ്രസ്.
ആ എടുത്തോ, കൈ പിടിച്ചു എടുത്തോ, എടുത്തോ കുട്ടി.
അത് വേണ്ട, അത് വേണ്ട, ഇത് മതി. എനിക്ക് ഈ സാധനം, ഇത് സാധനം, ഇത് സാധനം, ഇത് സാധനം, ഈ സാധനം, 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 ഈ സാധനം, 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 സാധനം. ഉമ്മ, എനിക്കൊക്കെ വാങ്ങിച്ചോണേ.
ആ റൂഹി നേരത്തെ എന്താ മമ്മി വിളിച്ചത്?
We are you?
ഒന്നുകൂടി പറഞ്ഞ.
Mommy, mommy, we are you?
എന്നാലും അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, കരഞ്ഞും കൂടി ഇല്ല. ഉമ്മക്ക് പേടിയായില്ല?
പോയിലുണ്ടോ? പക്ഷെ ആള് നിലത്ത് വരണേ, പിന്നെ വരണില്ല.
പേടിയായില്ല റൂഹിക്ക്? മമ്മീന്നൊക്കെ എപ്പോഴാ വന്നത്? അത് ഉമ്മ വിളിക്കാൻ.
ഇത് സാധനം, ഇത് വാങ്ങിച്ചിടൂ ഉമ്മ. എനിക്ക് ഇത് എനിക്ക് ഇത് ഇത് എനിക്ക് ഇത് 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 എനിക്കൊക്കെ വായിച്ചിട്ടുണ്ടോ?
ആ കുട്ടി വീണിട്ടോ Roohi. Rose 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 പതുക്കെ.
Mommy, mommy, where are you?
Roohi, I am here.
ഇത് വേണ്ട, ഇത് വേണ്ട.
അവൾ നമ്മൾ ലുലുവിൻ്റെ അകത്ത് കയറിയ പാടന്നെ ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ തെറ്റിപ്പോയി. തെറ്റിപ്പോയപ്പോൾ പിന്നെ മൈൻഡാക്കിയില്ല. എപ്പോഴും ഇങ്ങനെ മൈൻഡാക്കാൻ പാടില്ലല്ലോ, അപ്പോൾ മൈൻഡാക്കിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് മറിഞ്ഞു നിന്നു, ഞാനും റീനും റോസും. പക്ഷെ അവൾ കൂളായിട്ട് ഇങ്ങനെ ഒരു പേടിയില്ലാണ്ട് ഇങ്ങനെ നടന്ന് ലാസ്റ്റാണ് പേടിച്ചത്. അതാ ഞാൻ ആ ഫസ്റ്റ് ലൈവായിട്ടുള്ള വോയിസ് കൊടുത്തത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് എടുത്തത്. കുറേ നേരം മമ്മി മമ്മി അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് പേടി വന്നിട്ട് മമ്മി എന്നാണ് വായിൽ വന്നത്, ഉമ്മ എന്നല്ല വിളിച്ചത്. സാധാരണ ഉമ്മ എന്നാ വിളിക്കല്ലോ, മമ്മീന്ന് വിളിക്കാറേയില്ല. അപ്പോൾ പേടിയായപ്പോൾ കുട്ടിക്ക് മമ്മീന്നാണ് വിളിക്കാൻ വന്നതെന്നാണ് പറഞ്ഞു വന്നത് കേട്ടോ. പിന്നെ കുട്ടിക്ക് മോൾക്ക് റൂഹി മോൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കാണ് മെയിൻ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് ചൂസ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഞാനാണ് കൂടുതൽ ഇക്കാൻ്റെ ഷർട്ടൊക്കെ ചൂസ് ചെയ്ത് വെക്കൽ. ഇക്ക എടുക്കാറുണ്ട്. ഇക്കാക്ക് എപ്പോഴും ഒരേ കളർ ഇഷ്ടപ്പെടുള്ളൂ. അപ്പം ഞാനെടുക്കുമ്പോൾ ഞാൻ കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സ് എടുക്കും. അപ്പം ഞാനങ്ങനെ കുറച്ച് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്നും സെലക്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇക്ക പുറത്ത് പോയിട്ടുണ്ട്. ഇക്കൊക്കെ എൻ്റെ ഫ്രണ്ടിനായിട്ട് പുറത്തൊന്ന് പോകാണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ ഷോപ്പിങ്ങിനായിട്ട് ആക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഡ്രസ്സ് എടുത്തു, മീൻസ് സെലക്ട് ചെയ്ത് വെച്ചു. അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന ദിവസം നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. ബൈ.